നെല്ലിഞ്ചി, നമ്മുടെ രമേശ് ചെന്നിത്തലയാണ് കേരളത്തിൽ നിന്ന് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോകും പോലെ ബോംബെക്ക് പോയി.
അതെ,
ഒരു അവിടുത്തെ യശ്വന്ത് സഹായി ആണെന്നാണ് തോന്നുന്നത്.
അദ്ദേഹത്തിനായിരുന്നു ചുമതല.
അദ്ദേഹം പെട്ടു അല്ലേ?
ഒന്നും ഉണ്ടായില്ല, റിസൾട്ട് വൻ തകർച്ചയായി.
മഹാരാഷ്ട്രയുടെ ചുമതല പുള്ളിക്കായിരുന്നു, പെട്ട്.
അതെ, വമ്പൻ തകർച്ചയാണ് കോൺഗ്രസ് നേരിട്ടിരിക്കുന്നത്.
എന്ത് ചെയ്യും കോൺഗ്രസ്? ഇനി എന്ത് ചെയ്യും?
കോൺഗ്രസിനൊരു വലിയ തിരിച്ചടി തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദേശീയ തലത്തിൽ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും പ്രാധാന്യത്തോടെ കണ്ടിരുന്ന തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയാണ്. കാരണം അത്രയും വലിയ സംസ്ഥാനം, ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ മഹാരാഷ്ട്ര എന്തായാലും വേണം എന്ന് രണ്ട് മുന്നണികൾക്കും അത്യാവശ്യം.
മഹാരാഷ്ട്ര, അതെ അതെ, NDAക്കും വേണം, ഇന്ത്യക്കും വേണം.
NDAക്കും വേണം, ഇന്ത്യക്കും വേണം. പക്ഷേ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവർക്ക് ഒരു ആനുകൂല്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയമാണ്, BJP ഞെട്ടിപ്പിച്ചാണ് വിജയിച്ചത്.
അതെ,
കാരണം 48 സീറ്റിൽ 30 നേടാൻ മഹാവികാസ് അഘാഡിക്ക് സാധിച്ചിരുന്നു.
സാധിച്ചു.
കോൺഗ്രസും NCP Sharad Pawar വിഭാഗവും പിന്നെ ശിവസേന, ഉദ്ധവ് സേന, ശിവസേന എന്നിപ്പോൾ പറയാൻ പറ്റില്ല, ഉദ്ധവ് സേന.
അതെ, ഉദ്ധവ് ഉദ്ധവ് ശിവസേന.
അപ്പോൾ ഈ മൂന്ന് പാർട്ടികളും കൂടെ ചേർന്നുള്ള മുന്നണി വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി. അപ്പം സ്വാഭാവികമായിട്ട് ഇനി വെറും 6 മാസം മാത്രമേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. സ്വാഭാവികമായിട്ടൊരു ഗംഭീര വിജയത്തിലേക്ക് പോകും എന്നുള്ളൊരു പ്രത്യാശയായിരുന്നു. അതിനനുസരിച്ച് രമേശ് ചെന്നിത്തലയുടെയൊക്കെ നേതൃത്വത്തിൽ വമ്പൻ നല്ല രീതിയിൽ തന്നെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രത്യക്ഷമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അല്ല, അദ്ദേഹം എല്ലാ ദിവസവും ഇങ്ങനെ ഫേസ്ബുക്കിലും ട്വിറ്ററിലും എല്ലാ പുള്ളി അപ്ഡേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഓരോ മുന്നേറ്റങ്ങൾ ഇങ്ങനെ, പ്രത്യേകിച്ച് വിദർഭയിലൊക്കെ മുന്നേറ്റങ്ങൾ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്, പുതിയ നേതാക്കൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
കാര്യം മുന്നേറ്റങ്ങൾ, അതെ അങ്ങനെ വരുന്നു. അതെ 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 അതെ
ശരിക്കും വിദർഭ എന്ന് പറയുന്ന പ്രദേശം അതാണ് ഏറ്റവും നിർണായകമായ, പൊളിറ്റിക്കലി ആണെങ്കിലും അല്ലാതെയും വളരെ നിർണായകമായ ഒരു വലിയൊരു ഭൂപ്രദേശം, നാഗ്പൂരൊക്കെ പെടുന്ന മേഖല. അവിടെ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കർഷക വിഷയം ഉണ്ടായിരുന്നു, മറാത്ത പ്രക്ഷോഭത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, RSS വേണ്ടത്ര രീതിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നില്ല, ആക്ഷേപമുണ്ടായിരുന്നു.
അതെ, പ്രവർത്തിച്ചില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മേഖല ഇത്തവണ BJP തൂത്തുവാരിയിരിക്കുകയാണ്.
എത്ര മാസം കൊണ്ടാ?
6 മാസം, 6 മാസത്തിനുള്ളിൽ. അതായത് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ BJP പ്രവർത്തനം ആരംഭിച്ചു. RSS വീണ്ടും സജീവമായി. ഇതിലൊരു വേറൊരു സിഗ്നിഫിക്കൻ്റ് ആയുള്ള കാര്യം കൂടെ ഉണ്ട്. കാരണം RSSൻ്റെ 100-ാം വാർഷികാഘോഷമാണ് നടക്കാൻ പോകുന്നത്.
അതെ അതെ, 100-ാം വാർഷികത്തിലേക്ക് പോകുമ്പോൾ ആ സ്റ്റേറ്റിൽ ആര് ഭരിക്കണമെന്ന് RSS തീരുമാനിക്കും.
അതെ, കാരണം മഹാരാഷ്ട്രയിൽ ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ ഒരു BJP സർക്കാർ അല്ലെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വരേണ്ടത് RSSനും കൂടെ ഒരു ആവശ്യമായ കാര്യം തന്നെയാണ്.
അതെ
കാരണം അല്ലെങ്കിലും RSS പരിപാടി നല്ല രീതിയിൽ നടത്തും, അതുറപ്പാണ്.
അതെ അതെ
പക്ഷെ അങ്ങനെയല്ല, അതിനൊരു ഇതുണ്ടല്ലോ, ഒരു നൈതികത എന്നൊക്കെ പറയുന്ന രീതിയിൽ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ആ രീതിയിൽ RSSൻ്റെ പ്രവർത്തനം ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദർഭയിലും മറാത്ത്വാഡയിലുമാണ് BJPക്ക് വലിയ തിരിച്ചടികൾ നേരിട്ടത്. അതിന് കാരണം ഒന്ന് ഈ മറാത്ത പ്രക്ഷോഭത്തിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ കാർഷിക പ്രശ്നങ്ങൾ, പരുത്തി കർഷകരുടെ വിഷയം, പിന്നെ സോയാബീൻ കർഷകരുടെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ആ കർഷകരുടെ, അതെ
അതിനൊപ്പം തന്നെ OBC വോട്ടുകളും ഷെഡ്യൂൾ കാസ്റ്റ് വോട്ടുകളും BJPയിൽ നിന്ന് അകന്നുപോയി. അതിനൊരു കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണം, അത് കുപ്രചരണമായിരുന്നു. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ തിരുത്തി എഴുതും BJP വന്നാൽ.
അതെ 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 അതെ
അപ്പോൾ അത് കുറേ വിഭാഗങ്ങൾക്കിടയിൽ അതൊരു പ്രശ്നമായി മാറി.
അതെ അതെ.
അപ്പോൾ അത് നന്നായിട്ട്
അവിടുത്തെ ഈ മുസ്ലിം വോട്ടുകൾ എങ്ങനെ? അത്
മുസ്ലിം വോട്ടുകൾ കറക്റ്റായിട്ട് മുസ്ലിംസിന് 12% മുസ്ലിം ജനവിഭാഗമുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവർക്ക് വലിയ കോട്ടകളുണ്ട്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ മുംബൈയിലെ പല പ്രദേശങ്ങളിലും മുസ്ലിം വോട്ട് വളരെ നിർണായകമാണ്. മുംബൈ, താനെ ആ റീജിയനിലൊക്കെ, മറാത്ത്വാഡയിലുണ്ട്.
അതെ,
പിന്നെ അത് കൂടാതെ തന്നെ മുസ്ലിം വോട്ട് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ സാംബാജി നഗർ എന്നൊക്കെ പറയുന്ന പ്രദേശം, അവിടെയൊക്കെ നല്ല രീതിയിൽ, ഔറംഗാബാദ്, അവിടെയൊക്കെ മുസ്ലിം വോട്ടുണ്ട്.
സംഭാജി നഗർ, അതെ അതെ അതെ.
അപ്പം മുസ്ലിം വോട്ട് വളരെ നിർണായകം തന്നെയാണ്. കോൺഗ്രസിന് കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ്.
ആ ഭാഗങ്ങളൊക്കെ BJPക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞോ?
ഇത്തവണ BJPയുടെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, റീജിയൻ വൈസ് നോക്കുകയാണെങ്കിൽ വിദർഭ BJP തൂത്തുവാരി. മറാത്തവാഡയിലും BJPയുടെ സഖ്യം തന്നെയാണ് വലിയ മുൻതൂക്കം ഉണ്ടാക്കിയത്. മുംബൈ മേഖലയിലാണ് കുറച്ചെങ്കിലും ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നത്. മുംബൈ റീജിയനിൽ, മുംബൈ താനെ ആ റീജിയനിൽ കുറച്ചെങ്കിലും ഫൈറ്റ്. പക്ഷെ അവിടെയും മേധാവിത്വം BJPക്ക് തന്നെയാണ്. ഇപ്പോൾ 227ഓളം സീറ്റുകളിൽ, ആകെയുള്ളത് 288 സീറ്റാണ്.
അതെ അതെ അതെ.
അതിൽ 227ഓളം സീറ്റുകളിൽ ഏറ്റവും ഒടുവിൽ BJP lead ചെയ്യുകയാണ്.
അവസാനം
അതായത് ഏതാണ്ട് ഇനി ആ പിക്ചറിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഷിൻഡെ സേന 50-ലധികം സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. അജിത് പവാറിൻ്റെ NCP 35ഓളം സീറ്റുകൾ ലീഡ് ചെയ്യുന്നു.
NCP.
അപ്പോൾ കോൺഗ്രസ് വെറും 19 സീറ്റുകളിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്.
അതെ,
ശിവസേന, ഉദ്ധവിൻ്റെ ശിവസേന വലിയ തകർച്ചയാണ് നേരിട്ടിരിക്കുന്നത്. അവർക്കും ഏതാണ്ട് 18-17 സീറ്റുകളിലൊക്കെയാണ് ഇപ്പം നിലവിൽ അവസ്ഥയിൽ അവർ ലീഡ് ചെയ്യുന്നത്.
സീറ്റുകൾ
പിന്നെ ശരത് പവാറിൻ്റെ NCP, അതും വലിയൊരു തിരിച്ചടി അവർ നേരിട്ട്. കാരണം പവാർ അവസാന തെരഞ്ഞെടുപ്പാണ്, വൈകാരിക തെരഞ്ഞെടുപ്പാണ്, ഇനി ഞാനൊരു തെരഞ്ഞെടുപ്പിനില്ല എന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഇല്ല. അതെ അതെ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിമ്പതി വേവ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു വെസ്റ്റേൺ മഹാരാഷ്ട്രയിലൊക്കെ.
ആ സിമ്പതിക്ക് ഇപ്രാവശ്യവും ഇല്ല.
ഇല്ല, ഇത്തവണ ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ BJP കൊണ്ടുവന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ. ലാഡ്കി ബഹൻ യോജന എന്ന് പറയുന്ന മധ്യപ്രദേശിൽ ആവിഷ്കരിച്ച ആ ഒരു ലാഡ്ലി ബഹൻ യോജനേൻ്റെ മറ്റൊരു വേർഷൻ, പ്രതിമാസം സ്ത്രീകൾക്ക്, അതായത് 21 മുതൽ 60 വയസ്സ് 65 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1500 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്.
ആ അതെ.
ഈ പദ്ധതി ഇപ്പം ആവിഷ്കരിച്ച് കോൺഗ്രസിനെ പോലെ പ്രഖ്യാപനമല്ലായിരുന്നു.
ആ
ഇത് 5 മാസത്തോണ്ട് 7500ഓളം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുക.
ഷിൻഡെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിച്ചു. ഈ പറഞ്ഞ ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ കർഷകരുടെയും നേരത്തെ പറഞ്ഞ ആ പെൻഷൻ്റെയും ഒക്കെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചു എന്നുള്ളത്, ഓടി നടന്ന് വർക്ക് ചെയ്തു അല്ലേ?
അതെ, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം.
ആ
അദ്ദേഹം അത് 2 മണിക്കൂറൊക്കെ ഉറങ്ങുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാജ്ദീപ് സർദേശായി ഒരു ഇന്റർവ്യൂ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് പിന്നെ ഇന്റർവ്യൂ നൽകിയത്. കാരണം അദ്ദേഹം അത്രയും തിരക്കിലാണ്. പിന്നെ അവസാനമാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂ നൽകിയത്. കാരണം ആ രീതിയിൽ, കാരണം ഷിൻഡെ വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഉദ്ധവിൻ്റെ പാർട്ടിയിൽ നിന്ന് ബ്രേക്ക് അവേ ഫാക്ഷനായിട്ട് BJP പാളയത്തിലേക്ക് തിരികെ വരുന്നു. അവർ പറഞ്ഞ ഒരു ആശയം ഹിന്ദുത്വ പാർട്ടിയാണ് ശിവസേന. ബാൽ താക്കറെ വിഭാവനം ചെയ്തത് ഹിന്ദുത്വമാണ്. പക്ഷേ ഉദ്ധവ് മകൻ നേർ വിപരീതമായിട്ട് കോൺഗ്രസിനൊപ്പം പോയി എന്നുള്ളതാണ്. അത് ഒരിക്കലും സാധാരണ ശിവസൈനികർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവർ ഒരു നാച്ചുറൽ സഖ്യം എന്നുള്ള രീതിയിലാണ് BJPയെയും ശിവസേനയും കണ്ടിരുന്നത്. കാവി സഖ്യം ആദ്യമായി ചരിത്രം രചിച്ചത് 95-ൽ ഭരണത്തിൽ വന്നതൊക്കെ.
അതെ
അപ്പോൾ ഈ ബാബറി മസ്ജിദ് സംഭവമൊക്കെ ഉള്ള സമയത്ത് തന്നെ ശിവസേന എത്രത്തോളം അതിൽ ഇൻവോൾവ് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ സാധാരണക്കാരായ ശിവസൈനികർക്ക് ഉദ്ധവിൻ്റെ കോൺഗ്രസുമായുള്ള ചങ്ങാത്തം, താൽക്കാലികമായ അധികാരത്തിന് വേണ്ടിയുള്ള ആ ഒരു ചങ്ങാത്തം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു.
അതെ.
അത് ഷിൻഡെ ആ ഒരു വിഷയം തന്നെയാണ് മുൻനിർത്തി അദ്ദേഹം പാർട്ടി വിട്ടത്. അദ്ദേഹം അദ്ദേഹത്തിനൊപ്പം കുറേ നേതാക്കളും പ്രമുഖ നേതാക്കളും പാർട്ടി വിട്ടു, BJP പക്ഷത്തേക്ക് പോയി പുതിയ പാർട്ടി ഉണ്ടാക്കി.
പാർട്ടി വിട്ടു.
അവർക്ക് പിന്നെ ഒഫീഷ്യലായിട്ട് സിമ്പിൾ എല്ലാം കിട്ടി.
അതെ
അപ്പോൾ ആ സിറ്റുവേഷൻ എല്ലാവരും ഷിൻഡെയെ വലിയ രീതിയിൽ വിമർശിച്ചു. ഷിൻഡെ വെറും അധികാരമോഹി മാത്രമാണ്, ഇതൊരു 4 മാസം, ഇയാൾ മുഖ്യമന്ത്രിയായി തന്നെ ഒരു 3 മാസം, അതിനപ്പുറം പോലും ഈ പാർട്ടി വെറും നേതാക്കളുടെ പാർട്ടിയാണ്.
അതെ,
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹം 7 സീറ്റും 12% വോട്ടും നേടി. അദ്ദേഹം ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ അത് അദ്ദേഹം തെളിയിച്ചു. കാരണം ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്ത് ആ രീതിയിൽ വളർന്നു വന്നൊരു നേതാവാണ് താനേയിൽ നിന്ന്.
തീർച്ചയായും. അതെ അതെ.
അപ്പോൾ ആ ഒരു ലാളിത്യം ഒരു മിഡിൽ ക്ലാസ്സിനൊക്കെ വളരെ സ്വീകാര്യനായ ഒരു ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റി. പിന്നെ അദ്ദേഹം ഇപ്പോൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, ഞാനാണ് യഥാർത്ഥ, അല്ല എൻ്റെ പാർട്ടിയാണ് യഥാർത്ഥ ശിവസേന.
അല്ല, അത് അദ്ദേഹം മറാത്തിയും കൂടിയാണ്, ബന്ധപ്പെട്ടാണ്.
മറാത്ത വിഭാഗത്തിൽപ്പെട്ട നേതാവാണ്.
അതെ അതെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ അദ്ദേഹം ഈ ഒരു ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജനങ്ങളുടെ പൾസ് അറിയുന്ന ഒരു നേതാവാണ്. താക്കറെയുടെ മകൻ എന്ന് പറയുക, താക്കറെയുടെ ആ ഒരു ഇമേജ് മാറ്റി നിർത്തുകയാണ് മകൻ എന്നുള്ള രീതിയിൽ ഉദ്ധവ് ഒരു ജനകീയനല്ല.
ജനകീയനല്ല, ജനകീയനല്ല.
ഉദ്ധവ് പൊളിറ്റിക്സിൽ ഒരു റിലക്റ്റന്റ് പൊളിറ്റീഷ്യൻ ആയിരുന്നു. മകനാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് സത്യം പറയണം, ആദിത്യ താക്കറെ. പക്ഷെ അവൻ്റെ നിലപാടുകൾ പലപ്പോഴും ഒരു എന്താ പറയുക, ഒരു പക്വത ഇല്ലാത്ത, കാരണം ചെറുപ്പക്കാരനാണ്.
അതെ
അപ്പം അത് പലപ്പോഴും മുതിർന്ന ശിവസൈനികരായുള്ള നേതാക്കൾക്കൊക്കെ അതൃപ്തി ഉണ്ടായിരുന്നു. അവരെല്ലാം ഷിൻഡേക്കൊപ്പം ചേർന്നു. പിന്നെ BJP പൂർണ്ണ പിന്തുണ നൽകി എന്നുള്ളതാണ്. കാരണം ഷിൻഡേക്ക് മുഖ്യമന്ത്രി പദം BJP വിട്ടു നൽകി.
അതെ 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 അതെ
നമ്മളാരും പ്രതീക്ഷിച്ചില്ല. കാരണം ഫട്നവിസ് ആവുന്നതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്.
അതെ അതെ,
അപ്പോൾ അത് വലിയ രീതിയിൽ വർക്കൗട്ട് ചെയ്ത് BJPക്ക് ഇത്തിരി പ്രശ്നമുണ്ടായി. കാരണം നല്ലൊരു മറാത്ത വിഭാഗത്തിൽ നിന്നുള്ളൊരു നേതാവില്ല എന്നുള്ളത് അത് ഷിൻഡെ വഴി പരിഹരിച്ചു.
തീർച്ചയായും.
അതിനൊപ്പം ഫട്നവിസിൻ്റെ ടോട്ടലായിട്ടുള്ള ഇമേജ്, പിന്നെ നാഗ്പൂരിലൊക്കെ BJP നടത്തിയ ആ ഒരു പ്രവർത്തനം, വിദർഭ മേഖലയിൽ നടത്തിയ പ്രവർത്തനം. ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിന് പ്രകടന പത്രിക പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസ് ലോണുകൾ, അതായത് കർഷകരുടെ ലോണുകൾ എഴുതി തള്ളുമെന്ന് പ്രഖ്യാപിക്കാൻ പോയി.
അതെ,
ആ പ്രകടന പത്രിക വരുമ്പോൾ അതിന് മുമ്പ് തന്നെ BJP അത് പ്രഖ്യാപിച്ചു, ഞങ്ങൾ എഴുതി തള്ളുമെന്നുള്ളത്.
പ്രഖ്യാപിച്ചു.
ഇപ്പോൾ ഈ ഒരു ലാഡ്കി ബഹൻ യോജന 1500 രൂപയാണ്, ഇനി അധികാരത്തിൽ വന്നാൽ 2100 രൂപയാക്കുമെന്ന് പറഞ്ഞു. കോൺഗ്രസ് 3000 പ്രഖ്യാപിച്ചു. പക്ഷേ കാര്യമില്ല, ജനങ്ങൾ ചിന്തിക്കുന്ന പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, നടക്കുന്നില്ല.
അതെ അതെ, ഇത് നടക്കുന്നില്ല. ഒരു കാര്യം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ഭരണ സംവിധാനമല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി.
ബോധ്യമായി.
ഒപ്പം ഇപ്പോൾ RSSൻ്റെ 100-ാം വർഷത്തിലേക്ക് പോകുന്നു. അപ്പോൾ RSS അങ്ങ് തീരുമാനിച്ചു, ഇവിടെ ഇനി BJP മതി. അതെങ്ങനെയാണ് സാധ്യമാക്കിയത്?
അത് RSSൻ്റെ ഒരു സംഘടനാ സംവിധാനം നമുക്കറിയാം. അതിനൊപ്പം BJPയുടെ ഒരു ഇലക്ഷൻ മാനേജ്മെൻറ്റ്, അവരുടെ ഒരു മാൻ മാനേജ്മെൻറ്റ്, മൈക്രോ മാനേജ്മെൻറ്റ്, അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പം
അതിങ്ങ് കേരളത്തിൽ കാണാൻ കഴിയാത്തതാണ്.
അതെ, ഹരിയാനയിലും ഇതുതന്നെയാണ് നടന്നത്. കാരണം ഹരിയാനയിൽ ആരും പ്രതീക്ഷിച്ചില്ല ഒരു റിസൾട്ട്, BJP അവിടെ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ, ആരും പ്രതീക്ഷയില്ല.
നമ്മളൊക്കെ തന്നെ ഇപ്പം പല ആളുകളും മാധ്യമപ്രവർത്തകരാണെങ്കിൽ അല്ലെങ്കിൽ അനുഭാവികളായ ആളുകളെല്ലാം ഹരിയാന ഇലക്ഷൻ റിസൾട്ട് കണ്ടിട്ടില്ല, കാരണം ഉറപ്പാണെന്നുള്ള രീതി. പക്ഷേ 10 മണിയാകുമ്പോൾ സിറ്റുവേഷൻ കണ്ടത് എന്താ, BJP അധികാരത്തിലേക്ക് വരുന്നു. RSSൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങി അവർ നടത്തുന്ന ഒരു താഴെത്തട്ടുള്ള പ്രവർത്തനം. കാരണം ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് RSS എന്ന് പറഞ്ഞൊരു ക്രെഡിബിലിറ്റി ഫാക്ടറാണ്. ഇപ്പം പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ ഈ പിന്നാക്ക പ്രദേശം, കാരണം മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ഈ മുംബൈ, താനെ അല്ലെങ്കിൽ പൂനെ ആ റീജിയനിന് പുറത്തൊരു മഹാരാഷ്ട്രയുണ്ട്, റൂറൽ മഹാരാഷ്ട്ര.
തീർച്ചയായിട്ടും.
അവിടെ പട്ടിണിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കർഷക വിഷയങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്.
അതെ, സാധാരണക്കാർ.
കാരണം ഒരു സാധാരണക്കാർ ജീവിക്കുന്ന ദാരിദ്ര്യമൊക്കെ ഉള്ള മേഖലയാണ്. അവിടെ RSSൻ്റെ പ്രവർത്തനം വളരെ സജീവമാണ്. കാരണം അവർക്ക് വേണ്ടി ഇപ്പോൾ സേവാഭാരതി ആയാലും അല്ലാതെ എല്ലാ മേഖലയിലും സാമൂഹ്യക്ഷേമ പദ്ധതികൾ സംഘം തന്നെ നേരിട്ടിട്ട് നടത്തുന്നുണ്ട്. അതുകൂടാതെ അവരുടെ ഒരു ഇൻഫ്ലുവൻസ്, ഒരു കമാൻഡ് വളരെ ഹൈ ആണ്. അത് ഇന്ത്യ മുഴുവൻ അങ്ങനെ തന്നെയാണ്.
അയ്യാണ്.
അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസ് വഴി അവർ കറക്റ്റായിട്ട് കഴിഞ്ഞ ലോക്സഭയിൽ ഇറങ്ങാത്തതിൻ്റെ എല്ലാ ക്ഷീണവും അവർ തീർക്കുന്ന രീതിയിൽ ഇറങ്ങി ഓരോ പ്രവർത്തകരെ മാത്രമല്ല വീടുകളിലും കയറി ഇറങ്ങി അവർ കാര്യം പറഞ്ഞു. ഇനി വരാൻ പോകുന്നൊരു സർക്കാർ, അതും ശിവസേനയുടെ കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ട്, ഈ ജിഹാദി എലമെൻറ്റ്സ് ഒക്കെ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ അവർ പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിനൊപ്പം തന്നെ ദേശ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നൊന്നും RSS പറയാറില്ല.
ദേശ താല്പര്യത്തിന് നമ്മൾ ചെയ്യും.
കുറേ ചോദ്യങ്ങൾ ചോദിക്കും, ഇത് നിങ്ങൾ ദേശ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആൾക്ക് വോട്ട് ചെയ്യുമോ? അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾ അവർക്ക് മാറ്റിയെടുക്കാൻ പറ്റി. പ്രത്യേകിച്ച് OBC vote തിരികെ കൊണ്ടുവരാൻ സാധിച്ചു. വലിയ രീതിയിലുള്ള ഒരു OBC polarisation BJPക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറിയിലേക്ക് BJP സഖ്യം പോയിരിക്കുന്നത്.
ഇനിയും ഇന്ത്യയിൽ അത്തരത്തിലുള്ള വിജയങ്ങൾ വരട്ടെ.
തീർച്ചയായും, കാരണം BJP സംബന്ധിച്ച് BJP എഴുതി തള്ളിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി BJP ഇല്ല, തകർന്നു എന്നാണ്.
അതെ അതെ അതെ, ഇനിയില്ല, തകർന്നു. ബോംബെയിലില്ല.
നെറേറ്റീവൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ആ നെറേറ്റീവ് കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ കുറേ മാറ്റിമറിച്ചു. മഹാരാഷ്ട്ര, ഇതിപ്പം ജാർഖണ്ഡ് BJPക്ക് നഷ്ടമായി, പക്ഷേ അവിടെ നല്ലൊരു ഫൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ വോട്ട് പെർസെൻറ്റേജ് BJPക്കാണ് കൂടുതൽ JMMനേക്കാൾ. പക്ഷേ സഖ്യം എന്നുള്ള രീതിയിലാണ് JMMും കോൺഗ്രസും കൂടി ഇപ്പോൾ അവിടെ ഒരു ചെറിയ മുൻതൂക്കം ഉണ്ടാക്കി അവരിപ്പം അധികാരത്തിലേക്ക് വരും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്.
അതെ
പക്ഷേ അത് ഓൾറെഡി അവർ ഭരിക്കുന്ന, അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്.
അതെ
അപ്പം BJP സംബന്ധിച്ച് മഹാരാഷ്ട്ര അത് തന്നെയായിരുന്നു ബാറ്റിൽ ഓഫ്, എന്താ പറയുക, ബിഗ് ബാറ്റിൽ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയായിരുന്നു. മഹാരാഷ്ട്രയിൽ BJP നേടിയൊരു വിജയം എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന ഈ ഒരു സഖ്യത്തെ, അതായത് ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഈ ഒരു NDA കൂടുതൽ ശക്തിപ്പെടുത്തും.
ആ
BJPയുടെ റോൾ ഇനിയും ഒന്നുകൂടെ ഹൈ ലെവലിലേക്ക് വരാൻ പോവാൻ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് അവസാനമായി പറയാനുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJP ആവിഷ്കരിച്ച, ഈ തെരഞ്ഞെടുപ്പല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP ആവിഷ്കരിച്ച ഒരു തന്ത്രമുണ്ട്. സംസ്ഥാനങ്ങളിൽ BJPയുടെ ടാക്ടിക്സ് ഒന്ന് മാറ്റി ഇലക്ഷനെ കുറച്ചും കൂടെ ലോക്കലൈസ്ഡ് ആക്കി, പ്രാദേശിക നേതാക്കൾക്ക് കൂടുതൽ പവർ കൊടുത്തുകൊണ്ട്.
അതെ അതെ അതെ.
ഇപ്പം നരേന്ദ്രമോദി ആകെ 10ഓ 12ഓ റാലികളായിട്ടാണ് മഹാരാഷ്ട്രയിൽ.
ഞാൻ അതാണ് എൻ്റെ ചോദ്യം ഇതായിരുന്നു. ഇനിയൊരു നരേന്ദ്രമോദി ഇല്ലെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ BJP എന്നുള്ള വലിയ സംഘടനയുണ്ട്. ഇനി ഒരുപാട് നരേന്ദ്രന്മാർ വരാനുമുണ്ട്, അല്ലേ?
അതെ അതെ, കാരണം ആ കറക്റ്റീവ് മെഷേഴ്സ് എടുത്തു കഴിഞ്ഞു എന്നുള്ളത്.
ഒരു എടുത്തു കഴിഞ്ഞു.
കാരണം ഒരു വ്യക്തി കേന്ദ്രീകൃതമായ സംവിധാനത്തിൽ RSSനോ BJPക്കോ ഒരു പരിധിക്ക് അപ്പുറം പോകാൻ പറ്റില്ല. അങ്ങനെയാണ് അത് കോൺഗ്രസ് പാർട്ടിയായി മാറിയത്.
അതെ അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ പ്രാദേശികമായിട്ടുള്ള നേതാക്കളെ ശാക്തീകരിച്ച് അതിനൊപ്പം ദേശീയ തലത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദി, പ്രാദേശികമായിട്ട് മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദിക്ക് ഒരു റോളുണ്ട്, അത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും, അദ്ദേഹം അത്രയും വോട്ടുകൾ പിടിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. അതെ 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 അതെ,
പക്ഷേ അദ്ദേഹത്തെ മാത്രം മുൻനിർത്തി പ്രാദേശിക തെരഞ്ഞെടുപ്പ് നേരിടാൻ പറ്റില്ല എന്ന് BJP പഠിച്ചു.
അല്ല,
ഹരിയാനയിൽ അത് ചെയ്തു, ഇപ്പം മഹാരാഷ്ട്രയിലും ചെയ്തിരിക്കും
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള മറുപടി കൂടിയാണ് ഈ മഹാരാഷ്ട്രയുടെ വിജയം.
അതെ തെരഞ്ഞെടുപ്പിൽ.
തീർച്ചയായിട്ടും.